ഇസ്രയേൽ ഇറാൻ സംഘർഷം പരസ്പരം അടിച്ചും പിന്നീട് തിരിച്ചടിച്ചും മുന്നോട്ട് പോവുകയാണ്. നേതാക്കളുടെ ഭാഗത്തു നിന്നും ഓരോ ദിവസം പുറത്തു വരുന്നത് യഥാർത്ഥത്തിൽ രൂക്ഷമായ പ്രതികരണങ്ങളുമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും അവസാനമായി വെളിപ്പെടുത്തിയത് ഇറാൻ ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായത് എല്ലാം ചെയ്യുമെന്നായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് തുടർന്നാൽ ആണവായുധം വികസിപ്പിക്കാനുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്നും ഇറാനും മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇതിന് പിന്നാലെയാണ് നെതന്യാഹുവും തന്റെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇറാൻ ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായത് എല്ലാം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനെന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ചെയ്യുകയും ചെയ്യും. ആണവായുധം മറ്റൊരിടത്തു നിന്ന് വാങ്ങാൻ അവരെ ഒരിക്കലും അനുവദിക്കില്ലെന്നും ഇസ്രയേൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു തുറന്നു പറഞ്ഞു. മാത്രമല്ല, നെതന്യാഹു വ്യക്തമാക്കിയിട്ടുള്ളത് ലെബനനുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട സാഹചര്യത്തിൽ ഇറാനിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നാണ്. എന്നാൽ അത് ഏത് രീതിയിലായിരിക്കുമെന്ന് നെതന്യാഹു നിലവിൽ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇസ്രയേലിന് നേരെ ഇറാൻ രണ്ട് തവണയാണ് മിസൈൽ ആക്രമണം നടത്തിയത്. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളെ ഇറാൻ ജനറലിന്റെ മരണത്തിന് പ്രതികാരമായിട്ടായിരുന്നു ഈ ആക്രമണം പ്രധാനമായും നടത്തിയത്. തങ്ങൾക്കുമേൽ ഏർപ്പെടുത്തിയ ഉപരോധം പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം ആണവായുധത്തിൽ മാറ്റം വരുത്തണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയും കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലെത്താനിരിക്കെ ഇറാനുമേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. ഈ സാഹചര്യത്തിന് പിന്നാലെയാണ് അരഗ്ചി തന്റെ പ്രസ്താവന നടത്തിയത്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആറ്റംസ് ഫോർ പീസ് പ്രോഗ്രാമിന് കീഴിൽ അമേരിക്കയുടെ പിന്തുണയോടെ ആരംഭിച്ച ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായ ശാസ്ത്രീയ പര്യവേഷണത്തിന് വേണ്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആണവ പ്രവർത്തനങ്ങൾക്ക് I A E A പരിശോധന വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ആണവ നിർവ്യാപന ഉടമ്പടി അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം സഹകരണം അവസാനിപ്പിക്കുകയും ഇറാൻ രഹസ്യമായി ആണവ പദ്ധതി പിന്തുടരുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ ഇറാൻ ഒപ്പുവെക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് അന്ന് പിൻവലിച്ച ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തണമെന്ന വിവരങ്ങൾ പുറത്തുവരികയും ചെയ്തു. ഇപ്പോൾ മുന്നറിയിപ്പുമായി അരഗ്ചി രംഗത്തെത്തി. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള മെച്ചപ്പെട്ട ബന്ധം പിന്തുടരുന്നതിലൂടെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുമെന്ന വാഗ്ദാനത്തിൽ ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഇറാന്റെ പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അരഗ്ചിയെ വിദേശകാര്യമന്ത്രിയായി നിയമിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ ഭാഗമായി ഇറാൻ തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനു പകരം സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ സമ്മതിച്ചിരുന്നെങ്കിലും പിന്നീട് അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളും ഇതിനെ ശക്തമായി എതിർത്തു. അമേരിക്കയുടെ ഈ നിലപാട് എല്ലായിടത്തും തർക്കങ്ങൾ വഴിവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഇറാൻ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തുന്നത് ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ കഴിഞ്ഞ ആഴ്ച നടന്ന ചർച്ചകൾക്ക് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനെതിരെ അണിനിരന്നുവെന്ന് താൻ വിശ്വസിക്കുന്നതായിട്ടാണ്. I A E A director മുമ്പ് കൊണ്ടുവന്ന പ്രമേയപ്രകാരം ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമായി പരിമിതപ്പെടുത്താനും നാല് ന്യൂക്ലിയർ ഇൻസ്പെക്ടർമാർക്ക് ഇറാന്റെ ആണവ സൈറ്റുകൾ സന്ദർശിക്കാൻ അനുമതി നൽകുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ആ പ്രമേയത്തിനെതിരെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതെന്നും അരഗ്ചി വ്യക്തമാക്കി.